ഞാൻ കുറേ ചിരിച്ചു. നല്ല ഇന്നസെന്റ് പോലെയായിരുന്നു മൂവി. നല്ല രസമുണ്ടായിരുന്നു. കോമഡി മൂവിയാണ്.
മനസ്സൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നല്ല ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ആ, കാണുക.
മൂവിയെ പറ്റി പറയാനാണെങ്കിൽ അടിപൊളി മൂവി. ഒരുപാട് ചിരിക്കാനുണ്ട്, ഒരുപാട് നല്ല പാട്ടുണ്ട്, ഒരുപാട് എക്സ്പെക്ട് ചെയ്യാത്ത പല പല ട്വിസ്റ്റുകളുള്ള ഒരു മൂവിയാണ്.
പൊളിയായിരുന്നു. നല്ല നല്ല ഇതുണ്ടായിരുന്നു, നല്ല കോമഡി ഉണ്ടായിരുന്നു.
അങ്ങനെ ബോറടിക്കുന്ന ഒരു കോണ്ടന്റേ ഇല്ല. കണക്ട് ചെയ്യാൻ പറ്റും എല്ലാവർക്കും. ഇപ്പോൾ ഉള്ള രീതിയിൽ അടിപൊളിയാണ്. ചിരിക്കാന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് ഇരിക്കാം.
ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാനായിട്ട് നല്ല അടിപൊളി സിനിമയാണ്. ചിരിച്ച് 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 പണി തീർന്നു.
തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ചിരിക്കാനുണ്ട്. അപ്പോൾ ചിരിച്ചിരിച്ച് കരയാ.
നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു മൂവി. ഞാൻ ആ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ അസീസിക്കയുടെ മോളും പിന്നെ ലക്ഷ്മി ചേച്ചിയുടെ ലക്ഷ്മി ചേച്ചി എൻ്റെ അമ്മയായിട്ടായിരുന്നു. ആ ഡയറക്ടർ എന്നെ ഗ്രൂമിങ് ചെയ്തതായിരുന്നു ഒരു പ്രോഗ്രാമിൽ, സതീഷ് ചേട്ടൻ. എല്ലാവരും നല്ല സൂപ്പർ ആയിട്ടായിരുന്നു നമ്മളോട് ബിഹേവ് ചെയ്തത്. നല്ല രസമായിരുന്നു അവരുടെയൊക്കെ കൂടെ ഇങ്ങനെ ഇരുന്ന് മൂവി ചെയ്ത് അവരുടെ കൂടെ മൂവി കാണാനൊക്കെ നല്ല രസമായിരുന്നു. അത്രേ ഉള്ളൂ പറയാൻ. ഞാൻ കുറേ ചിരിച്ചു. നല്ല ഇന്നസെന്റ് പോലെയായിരുന്നു മൂവി. നല്ല രസമുണ്ടായിരുന്നു. കോമഡി മൂവിയാണ്. എനിക്കിഷ്ടമായി മൂവി.
ആ, എൻ്റെ ആദ്യത്തെ പടമാണ്. ആ, വളരെ നല്ലൊരു പടമായിരുന്നു. ആ, നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. മനസ്സൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നല്ല ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ആ, കാണുക.
ആ, ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് ആക്ച്വലി ഒരു റോള്. സോ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണിത്. മൂവിയിൽ നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി. ആ, അതിനാദ്യമേ ഈ ടീമിനോട് തന്നെ നന്ദി പറയുന്നു. പിന്നെ മൂവിയെ പറ്റി പറയാനാണെങ്കിൽ അടിപൊളി മൂവി. ഒരുപാട് ചിരിക്കാനുണ്ട്, ഒരുപാട് നല്ല പാട്ടുണ്ട്, ഒരുപാട് എക്സ്പെക്ട് ചെയ്യാത്ത പല പല ട്വിസ്റ്റുകളുള്ള ഒരു മൂവിയാണ്. എല്ലാവരും കാണണം. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാ ഏജ് കാറ്റഗറിക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മൂവിയാണ്. എല്ലാവരും വാച്ച് ചെയ്യണം. സിനിമയിലെ എക്സ്പീരിയൻസ് ആദ്യമേ ആ, നമുക്കൊരു ഫസ്റ്റ് മൂവിയിൽ എങ്ങനെയായിരിക്കും എന്നുള്ള പ്രതീക്ഷയോ കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ചെയ്ത് തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല കാസ്റ്റും നല്ല ക്രൂ, ഭയങ്കര സപ്പോർട്ടീവാണ്. ഡയറക്ടറിനെ എടുത്ത് പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ആ, സതീഷ് ചേട്ടൻ ഇതിനകത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ആ, ചെയ്യേണ്ടതെന്നും അതിനകത്ത് നല്ലൊരു വേഷം തന്നു. ഒരുപാട് സന്തോഷം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് പഠിക്കാൻ പറ്റി. ആ, നല്ലൊരു തുടക്കമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരുപാട് സന്തോഷം, നല്ല ഗ്രേറ്റ്ഫുൾ ആണ് ആക്ച്വലി.
പടം നല്ല പടം, നല്ല കോമഡി പടമാണ്. പിന്നെ ഞാനിതിലൊരു വക്കീലായിട്ട് റോൾ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ചിത്രം. കോമഡിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ അണിയിച്ചൊരുക്കിയ ഒരു നല്ലൊരു ചിത്രം. ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളും ഒരുപാട് ചിന്തിക്കേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അൽതാഫ് സലീം ആ, നല്ല രീതിയിൽ തന്നെ ആ ഒരു ക്യാരക്ടർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേപോലെ അനാർക്കലി മ- മരിക്കാർ, അതേപോലെ ഒരുപാട് പേര് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ചിത്രം.
നല്ല നല്ല എന്റർടൈനറാണ്.
ആ കൊള്ളാം, ചിരിക്കാനുണ്ട്. അടിപൊളിയാ. ആ കാണാൻ പറ്റും.
സൂപ്പറായി. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സൂപ്പർ സിനിമ.
ആണല്ലേ? അൽത്താഫിന്റെയും അനാർക്കലിയുടെ
ആ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
പൊളിയായിരുന്നു. നല്ല നല്ല ഇതുണ്ടായിരുന്നു, നല്ല കോമഡി ഉണ്ടായിരുന്നു. ആ, നല്ല ച- നല്ലതായിട്ട് ചിരിച്ചു ഞാൻ. ലാസ്റ്റ് സീനിൽ മറ്റേ കിളിപ്പോളം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വിസിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങളല്ലേ പറയേണ്ടത് പടം എങ്ങനെയുണ്ടെന്ന്.
എന്നാലും തിയേറ്ററിൽ കണ്ടൊരു എക്സ്പീരിയൻസ്?
എങ്ങനെയുണ്ട്? ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായി. നിങ്ങൾ പറ, നിങ്ങളാണ് പറയേണ്ടത്. ഇഷ്ടപ്പെട്ടോ?
പടം കണ്ടിട്ടില്ല.
കണ്ടില്ലേ? അത് ശരി, എന്നാ നെക്സ്റ്റ് ഷോ കാണാം, ഇറങ്ങി കാണാം. ആഗ്രഹിച്ചൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ ബിഗ് സ്ക്രീനിൽ കാണാം, എനിക്ക് എന്നെ വേറെ കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് കാണാൻ പറ്റിയതിൽ നല്ല സന്തോഷം.
പൊട്ടിച്ചിരി ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കാണുക, എന്നിട്ട് പറയണം.
അടിപൊളിയാണ്, കണ്ടിന്യൂസ് ത്രൂ ഔട്ട് ചിരിക്കാനുണ്ട്. അപ്പൊ എല്ലാരും പോയിട്ട് കാണണം, വർത്ത് ഇനഫ്.
ഫുള്ള് കോമഡി ആയിരുന്നു.
ആ, ഫുള്ള് നമുക്കങ്ങനെ ബോറടിക്കുന്ന ഒരു കോണ്ടന്റേ ഇല്ല. കണക്ട് ചെയ്യാൻ പറ്റും എല്ലാവർക്കും ഇപ്പോൾ ഉള്ള രീതിയിൽ. അടിപൊളിയാണ്. ചിരിക്കാന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് ഇരിക്കാം.
അവര് ആ കോംബോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു. നമ്മൾ മുമ്പേ മന്ദാകിനി കോമ്പോല് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ ആകുമ്പോഴും അത് നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു കെമിസ്ട്രി കാര്യങ്ങൾ ടോട്ടലി അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിരുന്നു. നമുക്ക് കോമൺ പീപ്പിളിന് നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
ഒരു ഫാമിലിക്കൊക്കെ വന്ന്
ഫാമിലിയാണ്, സൂപ്പറായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി, ആ, കുട്ടികൾക്കാണേലും ഫാമിലി ഓറിയന്റഡ് ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന പടമാണ്.
നല്ല പടമായിരുന്നു. നല്ല പടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഒരു എന്റർടൈൻമെന്റ് ആണ്. പക്ഷേ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന സംഭവമാണ് അവരതിൽ കൂടെ കാണിച്ചിരിക്കുന്നത്. അത് കോമഡി രൂപേണ എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഒരു രണ്ട് മണിക്കൂർ ഒരു നഷ്ടവും ഇല്ല. നല്ല സിനിമയാണ്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാനായിട്ട് നല്ല അടിപൊളി സിനിമയാണ്. ചിരിച്ച് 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 പണി തീർന്നു. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഫ്രെയിം നമ്മളെല്ലാവരും അറിയുന്നവരൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊരു ഏഹ്, എന്താ പറയുന്ന ഒരു നാ- നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെ ഫീൽ ചെയ്തു. ഇനി ഈ ടീം ഇതുപോലെ നല്ല നല്ല പ്രമേയങ്ങൾ കൊണ്ടുവരട്ടെ. സതീഷ് തൻവിക്ക് പ്രത്യേകം ഒരു അഭിനന്ദനം അർപ്പി അർപ്പിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ എൻറ്റയർ ടീം എല്ലാ ആൾക്കാർക്കും വീണ്ടും വീണ്ടും ആശംസ നേരുവാണ്. നല്ലൊരു സിനിമയാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
പടം സൂപ്പറാണ്. ഞാനൊരു ഭാഗം ചെയ്തിട്ടുണ്ട്. ഏർ നല്ല പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ചിരിക്കാനുണ്ട്, അപ്പോൾ ചിരിച്ച് ചിരിച്ച് കരയുക.
നന്നായിട്ടുണ്ട്. ഇത്ര അഭിനയിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ, എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് വൈറലായ സമയത്താണ് എന്നെ ഈ സിനിമേൻ്റെ ആൾക്കാർ വിളിക്കുന്നത്. ഇന്ന സ്ഥലത്ത് വരണം, അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അഭിനയിച്ചു. ഒരുപാട് സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമയിലത്തെ?
സിനിമയിലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വെച്ചാൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അതായത് ക്യാമറ, അതേപോലെ തന്നെ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ ഡ്രൈവർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ. എന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട്ലി, നമ്മളൊരു അച്ഛനമ്മയുള്ള സ്നേഹമില്ലേ, അതുപോലെയായിരുന്നു ഈ സിനിമയിലുള്ള എല്ലാ ആൾക്കാരുമായിട്ട്. എന്താ പറയുക, നമ്മളെ സേഫായിട്ട് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുകയും ചെയ്യും, വിളിച്ച് വരേണ്ടടുത്ത് വരികയും ചെയ്യും. ഒരു എന്താ പറയുക, ഫ്രണ്ട്ലി ഉള്ള ഒരു ഇതായിരുന്നു.
നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അടുത്ത ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ജെന്യൂൻ അഭിപ്രായം കിട്ടുള്ളൂ. ഇത് കണ്ടവർക്കൊക്കെ ഓക്കെയാണ്. പലയിടത്തേക്കും പറയുന്നുണ്ട് ചിരി കൂടുതലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ദൈവഭാഗ്യം, നോക്കാം.
തിയേറ്റർ വർക്കായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ചതൊക്കെ വർക്കായി. അപ്പം അത് തിയേറ്റർ വന്ന് കണ്ടാലേ ആ ചിരി അറിയാൻ പറ്റുള്ളൂ.
തിയേറ്ററിൽ റിലീസായി എല്ലായിടത്തും നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ഥലങ്ങളിലും നമ്മള് ഓണക്കളി, അതായത് കൈകൊട്ടിക്കളി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലായിടത്തും പോയതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു റെക്കോർഡ്സിലോട്ട് പോകുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സ് ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ഥലങ്ങളിലും ലൈവായിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഇന്നസെന്റ് ടീമിന് ഈ ഒരു അവാർഡ് കിട്ടിയ, ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സ് കിട്ടിയ കാര്യം നിങ്ങളെല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു ഇന്നസെന്റ് ടീമിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും ഒരു നല്ലൊരു കൈയ്യടി നമ്മളെല്ലാവരും ചേർത്ത് കൊടുക്കുക. ഒപ്പം നമുക്ക് ഇവിടെ എത്തിച്ചേർന്നുള്ള അജയേട്ടൻ, അതുപോലെ തന്നെ മാർത്താണ്ഡൻ ചേട്ടൻ, ഡയറക്ടേഴ്സ്, അവരെ ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ നീരജ് ചേച്ചിനെ ഞാൻ വിളിക്കുന്നുണ്ട്.
ഏറെ സന്തോഷമുണ്ട്. എല്ലാവരോടും ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന്റെ പേരിൽ ഈ സിനിമയ്ക്കുള്ള വിജയാശംസകൾ ആദ്യമേ നേർന്നുകൊള്ളുന്നു. വളരെ സന്തോഷം ഉണർത്തുന്ന, എല്ലാവർക്കും വളരെ ഹാപ്പി ആയിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എല്ലാവരും കാണുക. അതിനൊപ്പം ഈ റെക്കോർഡ് മലയാള സിനിമയുടെ ചരിത്രത്തിൽ പ്രൊമോഷന് വേണ്ടി ചെയ്തിട്ടുള്ള ആദ്യത്തെ ഒരു ശ്രമമാണിത്. ആ, കൈകൊട്ടിക്കളി നൂറ്റി ഇരുപത് തിയേറ്ററുകളിൽ നൂറ്റി നാൽപ്പത്തൊന്ന് ടീമുകൾ, ആയിരത്തഞ്ഞൂറിൽ പരം ആൾക്കാർ ഒന്നിച്ച് കൈകൊട്ടിക്കളി കളിച്ച് സിനിമയുടെ പ്രൊമോഷൻ ചെയ്തത് ഒരു വേൾഡ് റെക്കോർഡാണ്. ആ വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് സന്തോഷപൂർവ്വം പ്രൊഡ്യൂസർക്ക് കൈമാറുന്നു.
സോ ആലെങ്കിലമ്മ ടീമാണ് നമ്മൾ ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് ടീമുകളിൽ വനിതാ വിനിതയിൽ എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ഈ സിനിമയിൽ അവർ തന്നെയാണ് ആക്ട് ചെയ്തിട്ടുള്ളത്. അവർക്കും അവരെ സ്വാധീനിക്കുന്നത് thank you. നമ്മളൊപ്പം ഭാഗമായി ഈ ഒരു റെക്കോർഡ്സിന്റെ ഭാഗമായിട്ട് അവരും നമ്മുടെ ചേർന്നത് thank you ആലെങ്കിലമ്മ ടീം. എല്ലാവരും തന്നെ വൈറലായിട്ടുള്ള ആൾക്കാരാണ്. അവർക്കുള്ള മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അജയേട്ടനെ, മാർത്താണ്ഡ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്.
ചേച്ചി, ചേച്ചി.